നന്നായിട്ട് വൃത്തിയെടുക്കും.
നല്ല കിഴങ്ങാണല്ലോ. അമ്മ എത്ര കിഴങ്ങെടുക്കണം? വലിയ കിഴങ്ങാ.
ആ വലുത് വലുത് രണ്ടും എടുക്കും.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ താറാവ് കറിയാണേ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മുടെ കുട്ടനാടൻ താറാവുണ്ടല്ലോ, ക്ലീൻ ചെയ്ത് കിട്ടും. പക്ഷേ ഒന്നുകൂടെ നമ്മളതൊന്ന് കുറേ തവണ ക്ലീൻ ചെയ്യണം. അതുകൊണ്ട് അമ്മ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു കൊക്ക്
ഒരു പേടിയില്ലാതെ കൊക്ക് കൊക്ക് പോണുണ്ട്.
മീൻ കിട്ടുവാണെങ്കിൽ നടക്കും.
നമ്മുടെ വീട്ടിലൂടെ നടക്കുന്നു പോകുന്നുണ്ട്. പേടിയൊന്നുമില്ല, നടക്കുന്നുണ്ടോ.
സൈഡിൽ കൂടെ നടന്ന് വല്ല മീൻ കിട്ടുവാണെങ്കിൽ.
ഒന്നും രണ്ടും മൂന്നും നാലും തവണയൊക്കെ ക്ലീൻ ചെയ്യണം.
ചെറിയ താറാവായി പോയി.
വിനാഗിരിയൊക്കെ ഇച്ചിരി ഒഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇത്തിരിയേ ഉള്ളൂ.
നാനൂറ്റമ്പത് രൂപ.
അയ്യോ, നാനൂറ്റമ്പത് രൂപയുടെ താറാവ്.
അതിനും വില കൂടി.
പാവം അച്ചാച്ചി. ബീഫ് മേടിച്ചാൽ മതി അതല്ലേ?
ആ, ഇന്നാളെ താറാവിനെ മേടിച്ചിട്ട് ഒന്നും കൂട്ടിയില്ലല്ലോ. ടാങ്കിലടിച്ചെടുക്കും. അവർക്കും വെള്ളം കുറവാണ്.
ഇനി നമുക്ക് പ്രിപ്പറേഷനിലോട്ട് കിടക്കാം. സബോള, കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നമുക്കൊന്ന് തൊലിയൊക്കെ പൊളിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. വലിയ വലിയ പീസുകളുണ്ടല്ലോ, ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ എല്ലല്ലേ കൂടുതൽ, ഒന്ന് എല്ലൊക്കെ ഒന്ന് ഒടിച്ചൊക്കെ ഇടണേ, ഒന്ന് ചതച്ചിടണം.
മുറിച്ചില്ലേ?
അമ്മ അതെല്ലാം ചെയ്യുക.
അതിനിച്ചിരി ചാറിട്ട് വേണ്ടേ?
സബോള ഇങ്ങനെ നീളത്തിൽ അരിയണം. താറാവൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ.
ഞാൻ പൊതിച്ചോളാം.
നമ്മൾ വെക്കുന്നതേ താറാവിൻ്റെ മപ്പാസ്, പെരള പെരളൽ എന്നൊക്കെ ഇവിടെ പറയുവേ. അപ്പോൾ നല്ല നാളികേരം വേണം. നന്നായിട്ട് തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. നമ്മളിവിടെ നന്നായിട്ട് പീ അത് ചേരണ്ടി എടുത്ത് ഒന്ന് ക്രഷ് ചെയ്തൊന്ന് അരച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാലെല്ലാം എടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും.
ചൊവ്വാഴ്ച ഗ്യാസ് മേടിക്കണം. ചേച്ചി ഉള്ളപ്പം ഫോണേലൊന്ന് ബുക്ക് ചെയ്യണം. ഇതൊരു ചെറിയൊരു പാത്രത്തിനകത്ത്
എല്ലാം അരിഞ്ഞെല്ലാം കഴിഞ്ഞ് അമ്മ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഈ മസാലാസൊക്കെ ഉണ്ടല്ലോ, ഈ എന്താ പറയുക, നമ്മുടെ കറുവപ്പട്ട, ഈ ഒരു ഒരു ഏലക്ക അതൊക്കെ ഇട്ട് പിന്നെ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത്
ആ കറുവായിന്റെ ഉണങ്ങി നിൽക്കുന്നത് ഇത് ഉണങ്ങിയതില്ലേ? ഉണങ്ങിയല്ല, ഞാൻ പൊടി പൊടി ഉണങ്ങിയല്ല, പച്ച ഇടണം.
നമ്മുടെ ഇത് നമ്മുടെ കറുവപ്പട്ടയുടെ ഇലയാണ്, അത് നമ്മൾ പച്ചയ്ക്ക് തന്നെ ഇടുക കേട്ടോ.
സവാളയില
നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും.
ഇത് മതിയായിരിക്കും അല്ലേ?
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മസാല എല്ലാം കൂടെ ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ സബോളയും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റുന്നുണ്ട്. നന്നായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ സബോള. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പുകൂടി ഇട്ടാൽ നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടുവേ.
മഞ്ഞളിന്റെ കളറുണ്ട്.
ഉം. അതില്ല, മറ്റേതെല്ലാം കൂടെ ചേർന്ന് കളറ്
ആ. മസാലപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ അമ്മേ?
ഉം.
അമ്മയുടെ സ്പെഷ്യൽ കൂട്ട് മസാല.
എല്ലാം വഴന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന താറാവും കൂടെ ഒന്ന് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിക്കാനായിട്ട് ഇനി വെക്കുകയാണ്. അപ്പോൾ കിഴങ്ങ് ഇടുന്ന ഇടേണ്ടവർക്ക് ഇടാം, നമ്മൾ കിഴങ്ങ് ഇടുന്നുണ്ട്. ഇതൊരു മപ്പാസല്ലേ, പേരളനല്ലേ, അപ്പോൾ നമ്മൾ കിഴങ്ങ് ഇടുന്നുണ്ട്. കിഴങ്ങൂടെ ഇട്ട് നമ്മൾ ഈ രണ്ടാം പാലിൽ വേവിക്കാൻ വെക്കും കേട്ടോ. രണ്ടാം പാൽ ഇച്ചിരി നീട്ടിയെടുത്തിട്ട് രണ്ടാം പാലിലാണ് നമ്മൾ ഈ താറാവ് വേവുന്നത്. ഒരു കാര്യം പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം, താറാവിന് നല്ല വേവാണ്, നന്നായിട്ട് വേവിക്കണം. വേവാതെ ആരും എടുക്കരുത്, അത് ആരോഗ്യത്തിന് പ്രശ്ന പ്രശ്നമാണ്. നമ്മൾ നന്നായിട്ട് താറാവ് വേവിച്ചേ എടുക്കാവുള്ളൂ.
അതെന്നാ അമ്മ ഇടാൻ പോണേ?
പിന്നെ അടുത്തായിട്ട് അമ്മ ഇട്ടത് കുരുമുളകാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് പച്ചക്കുരുമുളക് ഇടുക, നമ്മളിവിടെ നമ്മുടെ തന്നെ കുരുമുളക് പൊടിച്ചു വെച്ചുകൊണ്ട് അതാണ് ഇട്ടത്.
മല്ലിപ്പൊടി എടുത്തില്ലേ അമ്മേ?
ഇപ്പോഴല്ല, ലാസ്റ്റ്.
പിന്നെ ലാസ്റ്റാണോ?
ഇനി ഇത് അടച്ച് വെച്ചങ്ങ് വേവിക്കും അല്ലേ?
ഇത് ഇച്ചിരി ഒന്ന്, ആ ഇച്ചിരി കഴിഞ്ഞു.
ഇത് ഒഴിക്കുമോ? രണ്ടാം പാൽ ഒഴിക്കുമോ? ഇതേന്നങ്ങ് വെള്ളം ഇറങ്ങുമായിരിക്കും.
ഇതേന്ന് ഇച്ചിരി വെള്ളം ഇറങ്ങും.
ആ, രണ്ടാം പാൽ. ഇനി രണ്ടാം പാലിട്ട് കുറേ തിളപ്പിക്കും അല്ലേ?
ഇനി വേകണ്ടേ?
ഉം.
വിചാരിച്ചാൽ അത് പിന്നൊന്നുകൂടെ ഒന്ന് മൂപ്പിക്കണം, അല്ലെ പച്ചച്ചവയ്ക്ക്.
ആ ആ
ഇനി അമ്മ മല്ലിപ്പൊടി ഇടാൻ പോവാണ്. മല്ലിപ്പൊടി മല്ലി ഒന്ന് പച്ചമല്ലി അരച്ചെടുക്കാം, അല്ലെങ്കിൽ മല്ലി നമ്മൾ പൊടിച്ച് വെച്ചു, നമ്മൾ തന്നെ പൊടിച്ച് വെച്ച മല്ലിപ്പൊടിയാണേ.
ഇനി ശർക്കര വെളിച്ചെണ്ണ ഒന്ന് മൂപ്പിച്ച് വെളിച്ചെണ്ണ ഒന്ന് മൂപ്പിച്ചിട്ട്
അത് ഒന്നുകൂടെ ഒന്ന് അരച്ച്, അല്ലെങ്കിൽ പൊടി പൊടിയായിട്ട് തരി തരിയായിട്ട് കിടക്കും, ഒന്നുകൂടെ ഒന്ന് അരച്ച് അമ്മ എടുക്കുന്നുണ്ട്.
ഒന്ന് ചൂടാക്കി അങ്ങ് എടുത്താൽ മതി.
ആ ആ പച്ചമണം മാറണമായിരിക്കും.
നമ്മൾ ചൂടാക്കി
അങ്ങനെ നമ്മുടെ മല്ലിപ്പൊടിയും എല്ലാ മസാലകളും എല്ലാം ചേർത്ത് താറാവ് അത്യാവശ്യം വെന്ത് വന്ന് ഏകദേശം പരുവായി. നമുക്ക് ഉപ്പ് നോക്കുന്ന പരുവൊക്കെ ആയി, റെഡിയായി. ഇനിയിപ്പോൾ അമ്മ ഒന്നാം പാലും കൂടെ ഒഴിച്ച് താഴെ ഇറക്കാൻ പോവാ കേട്ടോ.
അങ്ങനെ ചേർക്കണം.
വേണ്ട വേണ്ട അമ്മേ.
ഇനി നോക്കി, ഇനി ഇതിനകത്തോട്ട്.